അടുത്തതായി 42-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേഃ പരതസ്തു സഹ. ഇന്ദ്രിയങ്ങൾ വളരെ ഉയർന്നവയാണ്. ഇന്ദ്രിയങ്ങളെക്കാൾ ഉയർന്നതാണ് മനസ്സ്. മനസ്സിനേക്കാൾ ഉയർന്നതാണ് ബുദ്ധി. ബുദ്ധിയേക്കാൾ ഉയർന്നതാണ് ആ കാമം. ആ കാമത്തെക്കുറിച്ച് പറയാണ്. ഇനി ഭാഷ്യകാരൻ പറയുന്നു, ജ്ഞാനവിരോധേ പ്രധാനാനി ഇന്ദ്രിയാണി ആഹുഃ യത ഇന്ദ്രിയേഷു വിഷയവ്യാപൃതേഷു ആത്മനി ജ്ഞാനം ന പ്രവർത്തത്തെ. ഇന്ദ്രിയേഭ്യഃ പരം മനഃ. ഇന്ദ്രിയേഷു ഉപരതേഷു അപി മനസി വിഷയപ്രവണേ ആത്മജ്ഞാനം ന സംഭവതി. മനസഃ തു പരാ ബുദ്ധിഃ. മനസി വിഷയാന്തരവിമുഖേ അപി വിപരീത അധ്യവസായ പ്രവൃത്തായാം ബുദ്ധൗ ന ആത്മജ്ഞാനം പ്രവർത്തത്തെ. സർവേഷു ബുദ്ധിപര്യന്തേഷു ഉപരതേഷു അപി ഇച്ഛാപര്യായഃ കാമോ രജഃ സമുദ്ഭവോ വർത്തത്തെ ചേത് സ ഏവ ഏതാനി ഇന്ദ്രിയാദീനി അപി സ്വവിഷയേഷു വർത്തയിത്വാ ആത്മജ്ഞാനം നിരുണദ്ധി. തദിദം ഉച്യത്തെ യോ ബുദ്ധേഃ പരതഃ തു സഹ ഇതി. ബുദ്ധേഃ അപി യഹ പരഃ സ കാമ ഇത്യർത്ഥഃ. അപ്പൊ കാമത്തെക്കുറിച്ച് പറയാണ്. കാമം ജീവനെ പൂർണ്ണമായിട്ടും ബാധിക്കുന്നതാണ്. അത് ഏത് രീതിയിലാണ് ഇന്ദ്രിയങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതൊക്കെ കുറച്ച് ഇന്ദ്രിയങ്ങളെ ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പറയുന്നു, ജ്ഞാനവിരോധത്തിന് പ്രധാന കാരണം ഇന്ദ്രിയങ്ങളാണ്. കാരണം എന്തെന്നാൽ വിഷയങ്ങളിൽ നിരന്തരം വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളിൽ ജ്ഞാനം പ്രവർത്തിക്കുന്നില്ല. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്ന ഞാൻ ആരാണ് എന്നുള്ള ശരിയായിട്ടുള്ള അറിവ്, ഞാൻ ആരാണെന്നുള്ള ശരിയായിട്ടുള്ള അറിവ്, അതാണ് ആത്മജ്ഞാനം. അതിനെ അറിയാൻ തടസ്സമായിരിക്കുന്നതാണ് ഈ കാമം. അതിന് ആ കാമം പ്രവർത്തിക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. ജ്ഞാനവിരോധത്തിന് പ്രധാന കാരണം ഇന്ദ്രിയങ്ങളാണ്. കാരണം എന്തെന്നാൽ വിഷയങ്ങളിൽ നിരന്തരം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളിൽ ജ്ഞാനം പ്രവർത്തിക്കുന്നില്ല. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, അറിവിനെ സമ്പാദിക്കുന്നതായിട്ടുള്ള അഞ്ചവും വിഷയവ്യാപൃതങ്ങളാണ്, പുറത്തേക്ക് നോക്കാൻ പ്രാപ്തങ്ങളാണ്. നാച്ചുറലി അത് പുറത്തേക്ക് ഗമിക്കുന്നതാണ്. പുറത്തേക്ക് ഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുറത്തുള്ള മറ്റ് വിഷയങ്ങളെ കണ്ണ് കാണുക, കാത് കേൾക്കുക, മൂക്ക് മണക്കുക, നാക്ക് രുചിക്കുക, ത്വക്ക് സ്പർശിക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ഈ വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളിൽ നിന്നും വ്യാപരിക്കാതിരിക്കാൻ സാധിക്കില്ല. സ്വതവേ അത് എപ്പോഴും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ഇന്ദ്രിയ വിഷയങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെ ആത്മജ്ഞാനം അതിൽ പ്രവർത്തിക്കുന്നില്ല. കാരണം എപ്പോഴും പുറത്തുള്ള വിഷയത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ച് ഇന്ദ്രിയങ്ങൾ അറിയാൻ പ്രാപ്തങ്ങളല്ല. ഇന്ദ്രിയങ്ങൾ അടങ്ങിയാലും വിഷയങ്ങളോട് പ്രവണതയുള്ള മനസ്സിൽ ആത്മജ്ഞാനം ഉണ്ടാകുന്നില്ല. അതായത് ഓരോരോ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയിട്ടുള്ള അതിൻ്റെ ശ്രേണിയെക്കുറിച്ച് പറയാണ്. ഇന്ദ്രിയങ്ങളുടെ മുകളിലാണ് മനസ്സ്, മനസ്സിൻ്റെ മുകളിലാണ് ബുദ്ധി. അപ്പോൾ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പുറത്തേക്ക് സഞ്ചരിക്കുന്നവയാണ്. അതിന് ആത്മജ്ഞാനം ഉണ്ടാക്കാനുള്ള കഴിവില്ല. ഇനി പുറത്തേക്ക് സഞ്ചരിക്കുന്ന ഇന്ദ്രിയങ്ങൾ അടങ്ങി, ഈ പറയുന്ന പുറത്തേക്കുള്ള പോക്കൊക്കെ അടങ്ങി എങ്കിലും വിഷയങ്ങളോട് പ്രവണതയുള്ള മനസ്സിൽ ആത്മജ്ഞാനം ഉണ്ടാകുന്നില്ല. മനസ്സെപ്പോഴും വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കും, ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മനസ്സ് എങ്ങോട്ട് നമ്മളെ കൊണ്ടുപോകുന്നോ അവിടേക്ക് ഇന്ദ്രിയങ്ങൾ ചലിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇനി ഇന്ദ്രിയങ്ങൾ ചലിക്കാതിരുന്നാൽ തന്നെ മനസ്സെപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ മനസ്സിലും ആത്മജ്ഞാനം ഉണ്ടാവില്ല. ഇനി അഥവാ മനസ്സ് വിഷയങ്ങളിൽ നിന്നും വിമുഖമായാലും വിപരീതമായ അറിവിൽ പ്രവൃത്തമായ ബുദ്ധിയിലും ആത്മജ്ഞാനം സംഭവിക്കുന്നില്ല. ഇനി മനസ്സും അടങ്ങി എന്ന് വിചാരിക്കും, ഇന്ദ്രിയങ്ങളടങ്ങി മനസ്സും അടങ്ങി എങ്കിലും ബുദ്ധി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ്. ആ ബുദ്ധി അത് എങ്ങനെയാണ്? വിപരീതമായിട്ടുള്ള അറിവിൽ പ്രവൃത്തമായ ബുദ്ധി ഒരു വിഷയത്തെ തെറ്റായി ധരിച്ചാൽ അത് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളടങ്ങിയാൽ മനസ്സടങ്ങിയില്ലെങ്കിൽ കാര്യമില്ല, മനസ്സടങ്ങിയാലും ബുദ്ധി അടങ്ങിയില്ലെങ്കിൽ കാര്യമില്ല. ഇത് വളരെ ശക്തമായിട്ടുള്ള മാധ്യമങ്ങളാണ് ഈ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും.
ബുദ്ധി വരെയുള്ള എല്ലാം അടങ്ങിയാലും ഇച്ഛയുടെ പര്യായവും രജോ ഗുണത്തിൽ നിന്നും ഉദ്ഭവിക്കുന്നതുമായ കാമം അവിടെ വർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഇന്ദ്രിയാദികളെ താന്താങ്ങളുടെ വിഷയങ്ങളിൽ നിലനിർത്തി ആത്മജ്ഞാനത്തെ നിരോധിക്കുന്നു. ഇനി ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും നിരോധമായി അല്ലെങ്കിൽ നിയന്ത്രിതമായി അടങ്ങി, നിയന്ത്രിക്കുക എന്നുള്ള വാക്കല്ല, അടങ്ങുക, സ്വാഭാവികമായിട്ടും അടങ്ങി എന്ന് വെച്ചാൽ തന്നെ ഇച്ഛയുടെ പര്യായവും രജോ ഗുണത്തിൽ നിന്നും ഉദ്ഭവിക്കുന്നതുമായ കാമം അവിടെ വർത്തിക്കുന്നുണ്ടെങ്കിൽ കാമം അപ്പോഴും അവിടെ വർത്തിക്കും. കാമത്തിന് അവസാനമില്ല. കാമം എപ്പോഴും എന്തൊടുങ്ങിയാലും ഒടുങ്ങാതെ കാമം നിൽക്കും. മഹാഭാരതത്തിൽ പറയും, കാമത്തെ നശിപ്പിക്കാൻ ഒരുങ്ങുന്ന വാളിൻ്റെ അറ്റത്ത് കാമം നിന്ന് ചിരിക്കും. കാരണം കാമത്തെ നശിപ്പിക്കണം എന്നുള്ളത് വേറൊരു കാമമാണ്, അത് വളരെ ശക്തമായിട്ടുള്ളതാണ്. അതാണ് ഈ ലോകത്തെ മുഴുവൻ നിലനിർത്തുന്നത്. അപ്പോൾ ഇച്ഛയുടെ പര്യായവും ബുദ്ധി വരെയുള്ള എല്ലാം അടങ്ങിയാലും ഇച്ഛയുടെ പര്യായവും രജോ ഗുണത്തിൽ നിന്നും ഉദ്ഭവിക്കുന്നതുമായ കാമം അവിടെ വർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഇന്ദ്രിയാദികളെ താന്താങ്ങളുടെ വിഷയങ്ങളിൽ നിലനിർത്തി ആത്മജ്ഞാനത്തെ നിരോധിക്കുന്നു. ഇപ്പൊ കാമം അവിടെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബുദ്ധി പ്രവർത്തിക്കും. ബുദ്ധി പ്രവർത്തിച്ചാൽ മനസ്സ് പ്രവർത്തിക്കും. മനസ്സ് പ്രവർത്തിച്ചാൽ സ്വാഭാവികമായിട്ടും മനസ്സിൻ്റെ പിന്നാലെ ഇന്ദ്രിയങ്ങൾക്ക് ചെല്ലാതിരിക്കാൻ സാധിക്കില്ല. അതിനാലാണ് ഇത് ബുദ്ധിയേക്കാൾ പരമമായത് അഥവാ ബുദ്ധിയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നത് ആണ് എന്ന് പറയുന്നത് കാമം. അപ്പൊ ഇന്ദ്രിയ മനോബുദ്ധികളുടെ മുകളിൽ പിടിയുള്ള സ്വാധീനമുള്ള ഒരു മഹത്തായിട്ടുള്ള ശക്തിയാണ് ഈ കാമം. തുടർന്ന് പറയുന്നു 43-ാമത്തെ ശ്ലോകം. ഏവം ബുദ്ധേഃ പരം ബുദ്ധ്വാ സംസ്തഭ്യ ആത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. അതിനാൽ ഹേ മഹാബാഹോ, ഇപ്രകാരം ബുദ്ധിയേക്കാൾ ഉയർന്നതാണ് ഈ കാമം എന്ന് മനസ്സിലാക്കി തന്നെ തന്നിൽ തന്നെ സംസ്ഥാപനം ചെയ്ത് അടക്കാൻ വളരെ പ്രയാസമായതായ കാമരൂപനായ ശത്രുവിനെ ജയിച്ചാലും. സംസ്തഭ്യ ആത്മാനം ആത്മന, തന്നിൽ തന്നെ ഉറപ്പിച്ച്. അപ്പോൾ ഈ കാമം എന്ന് പറയുന്നത് നമ്മളുടെ ബുദ്ധിയെയും സ്വാധീനിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി, അതിൻ്റെ ആ ശക്തിയെ മനസ്സിലാക്കിയിട്ട് തന്നെ തന്നിൽ തന്നെ സംസ്ഥാപനം ചെയ്തിട്ട് അടക്കാൻ വളരെ പ്രയാസമായ കാമരൂപനായ ശത്രുവിനെ ജയിച്ചാലും. അടക്കാൻ വളരെ പ്രയാസമാണ് ഈ കാമരൂപനായിട്ടുള്ള ശത്രു. പക്ഷെ അതിനെ ജയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? തന്നിൽ തന്നെ സംസ്ഥാപനം ചെയ്യണം. അതെങ്ങനെയാണ് എന്നുള്ളത് ഭാഷ്യത്തിൽ പറയുന്നു. ഭാഷ്യകാരൻ പറയുന്നു, ഏവം ബുദ്ധേഹ അഭി പരം കാമം ജ്ഞാനവിരോധിനം വൈരിണം ബുദ്ധ്വാ ആത്മാനം മനഃ ആത്മന ബുദ്ധ്യാ കർമ്മയോഗേ അവസ്ഥാപ്യ ഏനം കാമരൂപം ദുരാസദം ശത്രും ജഹി നാശയ ഇതി. ഇപ്രകാരം ബുദ്ധിയിൽ നിന്നും ഉയർന്നതായുള്ള ജ്ഞാനവിരോധിയായ ശത്രുവാണ് കാമം എന്ന് മനസ്സിലാക്കി മനസ്സിനെ ബുദ്ധിയാൽ കർമ്മയോഗത്തിൽ സ്ഥാപിച്ച്, അതായത് മനസ്സിനെ ബുദ്ധിയാൽ, ആത്മാനം ആത്മന, തന്നെ തന്നിൽ തന്നെ എന്ന് പറഞ്ഞാൽ, തന്നെ എന്ന് പറഞ്ഞാൽ മനസ്സിനെ, തന്നാൽ തന്നെ, തന്നിൽ തന്നെ എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് കർമ്മയോഗത്തിൽ സ്ഥാപിച്ച് അടക്കാൻ വളരെ പ്രയാസമായിരിക്കുന്ന കാമരൂപനായ ശത്രുവിനെ ജയിച്ചാലും അഥവാ ഇല്ലാതാക്കിയാലും. ഇപ്പൊ കാമം എന്ന് പറയുന്നത് നമ്മളെ ഓരോരുത്തരെയും ബാധിക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ച് കർമ്മയോഗത്തിൽ പ്രവൃത്തനായാലും എന്നാണ് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം കർമ്മം എന്ന് പറയുന്നത് എന്താണ്? യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ യുദ്ധം ചെയ്താലും നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് നമ്മളെന്താണോ നമ്മളുടെ സ്വഭാവം അതിനനുസരിച്ചുള്ള കർമ്മമാണ്. അപ്പോൾ ആ കർമ്മത്തെ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. ആ കർമ്മത്തിൽ നിന്നും നമുക്ക് മോചനമില്ല. നമ്മൾ എത്രത്തോളം ഈ കർമ്മം ചെയ്യണം എന്ന് ചോദിച്ചാൽ അത് ആ കർമ്മം ഒടുങ്ങുന്നത് വരെ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് നമ്മളുടെ ധർമ്മമാണ്. ആ ധർമ്മം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ആ ധർമ്മം പ്രവർത്തിക്കുന്നത് കാമം കൊണ്ടാവരുത്. എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ, ധനം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ, കീർത്തി സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ, ആരോടെങ്കിലും വാശി തീർക്കാനോ ഒന്നുമായിരിക്കരുത്. അതെൻ്റെ ധർമ്മമാണ് എന്നുള്ള രീതിയിൽ ആ കർമ്മത്തെ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മളിൽ എന്താണോ നിക്ഷിപ്തമായത് അത് ചെയ്തുകൊണ്ടേയിരിക്കുക.
അത് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ആശയക്കുഴപ്പം എല്ലാം ഈ കാമം മൂലം ഉണ്ടാകുന്നതാണ്. അത് രജോ ഗുണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അതിന് നമ്മളെ മുഴുവൻ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഈശ്വരനാണ് തന്നിൽ തന്നിൽ ഈ ജോലി ഏൽപ്പിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ട്. അപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. ഈ സമ്പൂർണമായിട്ടുള്ള സമുദ്രമാകുന്ന ജലത്തിലെ ഒരു തുള്ളിയായിട്ടുള്ള ഞാനെന്ന് പറയുന്നത് ആ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്. അപ്പം ഞാനൊരു ധർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നിലൂടെ ഈശ്വരനാണ് ചെയ്യുന്നത് എന്നുള്ള ഗൗരവം കൊടുത്തുകൊണ്ട് ഡിസ്ട്രാക്റ്റഡ് ആവാതെ അതിൽ നിലനിൽക്കുക. അപ്പോൾ അതിന് വിഘാതമായിരിക്കുന്ന കാമരൂപിയായിരിക്കുന്ന കാമം, ക്രോധം, കാമം തന്നെയാണത്. കാമം പിന്നീട് ക്രോധമായിട്ട് പരിണമിക്കുന്നു. ഈ കാമം, ക്രോധം, ഈ രണ്ട് വിഷയങ്ങളെ ജയിച്ചവനാണ് ഭഗവാൻ. ഈ കാമം, ക്രോധം എന്നിവ സ്വാഭാവികമായിട്ടും നമ്മളുടെ ശത്രുക്കളാണ്, അമിത്രങ്ങളാണ്. അവയെ ജയിച്ചവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് വിഷ്ണു സഹസ്രനാമത്തിൽ ജിതാമിത്രഃ എന്ന് നാമം. അപ്പൊ ജിതാമിത്ര എന്നുള്ള നാമത്തിൻ്റെ വ്യാഖ്യാനമായിട്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ കേട്ടത്. ഇനി അടുത്ത നാമത്തിലേക്ക് കടക്കാം. പ്രമോദന, ജിതാമിത്ര പ്രമോദന, 528-ാമത്തെ നാമം. ഭാഷകാരൻ പറയുന്നു, തന്നോട് സംബന്ധിച്ചവരുടെ ഭഗവാനോട് അനുസന്ധാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം പ്രയോജനമായവനാണ് എന്നതിനാൽ പ്രമോദന എന്ന് നാമം. പ്രമോദനഃ എന്ന് പറഞ്ഞാൽ മോദിപ്പിക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ സ്വസംബന്ധിനാം തത് പ്രഥമ അനുസന്ധാന പ്രഹർഷ പ്രയോജനം ഇത് പ്രമോദന. അതായത് തന്നോട് സംബന്ധിച്ചവരുടെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും, ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും, ഭഗവാനുമായിട്ട് സംബന്ധിക്കാത്ത ഒന്നും ഈ ലോകത്തില്ല. എല്ലാം ഭഗവത് ഭക്തങ്ങളാണ്, ഈശ്വരൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളാണ് എല്ലാം. അങ്ങനെ ഭഗവത് ഭക്തങ്ങളായിരിക്കുന്നവയുടെ ഭഗവാനോട് അനുസന്ധാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം പ്രയോജനം ആയിരിക്കുന്നവനാണ് ഭഗവാൻ. അതായത് ഭഗവാൻ ഏത് ധർമ്മമാണോ നമ്മളിൽ നിക്ഷിപ്തമാക്കിയിട്ടുള്ളത്, നമ്മളിൽ എന്താണോ സ്വഭാവമാക്കി നിലനിർത്തിയിരിക്കുന്നത്, അത് ചെയ്യുകയാണ് ഭഗവാനോടുള്ള അനുസന്ധാനം ചെയ്യുക. അനുസന്ധാനം എന്ന് പറഞ്ഞാൽ അടുക്കുക.
അതാണ് താനെന്നുള്ള ചിന്ത ഉണ്ടാക്കുക, അതാണ് അനുസന്ധാനം. അപ്പൊ ഭഗവാനാണ് താൻ എന്നുള്ള പ്രവൃത്തി എന്നുള്ള ചിന്തയോടുകൂടിയുള്ള പ്രവൃത്തിയാണ് ആനന്ദമുണ്ടാക്കുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മളിൽ ഓരോരുത്തരിലും സ്വഭാവമായിട്ട്, നമ്മളുടെ ഓരോ പ്രവൃത്തിയായിട്ട്, നമ്മളുടെ ശ്വാസമായിട്ട്, നമ്മളുടെ ഗതിവിഗതികളായിട്ട്, നമ്മളുടെ സുഖദുഃഖങ്ങളായിട്ട്, നമ്മൾ ജീവിക്കുന്ന സ്ഥലമായിട്ട്, കടന്നു പോകുന്ന സമയമായിട്ട് നമുക്ക് ചുറ്റും എപ്പോഴും അകത്തും പുറത്തും നിലനിൽക്കുന്നവനാണ് ഭഗവാൻ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ലോകത്ത് നല്ല രീതിയിൽ ജീവിക്കുക, ഭഗവാൻ തന്നിട്ടുള്ള സ്വഭാവത്തിനനുസരിച്ച് ജീവിക്കുക. സ്വഭാവത്തിനനുസരിക്കാതെ ജീവിച്ചാൽ അത് ബുദ്ധിമുട്ടിന് കാരണമാകും. എന്താണോ നമ്മളുടെ ചുറ്റുപാട്, എന്താണോ നമ്മുടെ സ്വഭാവം, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. നമ്മൾ എവിടെയാണോ നടപ്പെട്ടത് അവിടെ വളർന്ന് പന്തലിക്കുക. അതാണ് ഭഗവാനോടുള്ള അനുസന്ധാനം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ആനന്ദം ഉണ്ടായിരിക്കും. അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ആനന്ദം ഉണ്ടായിരിക്കും. നമ്മളുടെ ജോലി, നമുക്കിഷ്ടമുള്ള ജോലി, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആനന്ദം ഉണ്ടായിരിക്കും. ആ ആനന്ദം സ്വരൂപമായിരിക്കുന്നവൻ ആണ് ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ 528-ാമത്തെ നാമം പ്രമോദനഃ.